Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ മായം ചേർത്ത ചായപ്പൊടി പിടികൂടി. ഗോഡൌൺ സീൽ ചെയ്തു. രാസവസ്തുക്കൾ പിടിച്ചെടുത്തു. മായം ചേർത്ത തേയില വിൽപ്പന നടത്തുന്നയാളെ malappuram ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ഡി സുജിത്ത് പെരേരയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. വേങ്ങര കൂരിയാട് സ്വദേശി ചെള്ളിസൂപ്പൻ മുഹമ്മദ് അനസിൽ നിന്നാണ് നാൽപ്പത് കിലോ മായം ചേർന്ന തേയില പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് നിന്നും വാഹനത്തിൽ വെച്ച് പിടികൂടിയത്.
അല്ല, സെയിം അവർക്ക് ആ അവൻ ഇതില് വീണ്ടും വീണ്ടും മായം ചേർക്കുന്നുണ്ട് തോന്നുന്നുണ്ട്.
ഇത് അവിടെ നിന്ന് കിട്ടിയ പ്ലാന്റ് അല്ല. അല്ല, നമുക്ക് അവിടെ നിന്ന് കിട്ടിയത് ഇത്രയും സ്ട്രോങ് അല്ല.
കാരണം ഇല്ല, അവന്റെ അത്ര ഇല്ല.
ഇതൊരു ഇതിലും ഇല്ലല്ലോ അല്ലേ? ഒരു അതിന്റെ പാക്കറ്റിൽ പോലും അല്ലല്ലോ അത്.
ഇല്ല, അതാ ഞാൻ പറഞ്ഞേ. അപ്പൊ കുറച്ചുകൂടി കണ്ട വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടാവും ചായപ്പൊടി എല്ലായിടത്തും.
സാറേ, ഇതാ ഇത് കണ്ടോ സാറേ? ഇത് ഊ- ഇത് ഊസിങ് ഔട്ട് ആവണുണ്ടോ സാറേ?
എന്ത് കാരണമുണ്ട് സാറേ? കൈയൊക്കെ ചുവന്നത്.
സാറേ, കൈയുണ്ടോ മൈലാഞ്ചി?
വെങ്ങാട്ടുള്ള ആഷിഖ് എന്നയാളുടെ ഗോഡൌണിൽ നിന്നും കൃത്രിമ നിറം ചേർത്തതെന്ന് സംശയിക്കുന്ന നൂറ് കിലോയോളം തേയിലയും രാസവസ്തുക്കളും പിടിച്ചെടുത്തു. ഗോഡൌൺ സീൽ ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരൂർ, താനൂർ സർക്കിളുകളിലെ തട്ടുകടകൾ കേന്ദ്രീകരിച്ച് നടത്തിയ രാത്രികാല പരിശോധനയിൽ കൃത്രിമ നിറം ചേർത്തതെന്ന് സംശയിക്കുന്ന ചായപ്പൊടി നിർമ്മാതാവിന്റെ പേരോ ലേബൽ വിവരങ്ങളോ ഇല്ലാതെ നിർലോഭം വിറ്റഴിക്കുന്നതായി തിരൂർ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വിതരണക്കാരനായ വേങ്ങര സ്വദേശിയിലേക്കെത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി മുഹമ്മദ് അനസ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തുടർന്ന് ജൂലൈ മൂന്നിന് ഉച്ചക്ക് വൈലത്തൂർ ഭാഗങ്ങളിൽ ചായപ്പൊടി വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇയാൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പിടിയിലായത്. തുടർ പരിശോധന നടത്തുന്നതിനായി പിടികൂടിയ തേയിലയുടെ സാമ്പിൾ ശേഖരിച്ച് കോഴിക്കോട് റീജിയണൽ അനലിറ്റിക്കൽ ലാബിലേക്ക് അയച്ചു. ദീർഘനേരത്തെ ചോദ്യം ചെയ്യലിനൊടുവിൽ മുഹമ്മദ് അനസിന് തേയില എത്തിച്ചു നൽകുന്ന ആളുടെ പേര് ശേഖരിച്ച് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മേൽവിലാസം കണ്ടെത്തുകയും മങ്കട സർക്കിളിലെ വെങ്ങാട്ടുള്ള ആഷിഖ് എന്ന വ്യക്തിയുടെ ഗോഡൌണിൽ എത്തിച്ചേരുകയും ചെയ്തു. വെങ്ങാട്ടുള്ള ഗോഡൌണിൽ പരിശോധന നടത്തിയപ്പോൾ കൃത്രിമ നിറം ചേർത്തതെന്ന് സംശയിക്കുന്ന നൂറ് കിലോയോളം തേയിലയും രാസവസ്തുക്കളും പിടിച്ചെടുത്തു. തുടർന്ന് ഭക്ഷ്യവസ്തുവിന്റെ സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾ ശേഖരിച്ച് പരിശോധനക്കായി കോഴിക്കോട് റീജിയണൽ അയക്കുകയും ഗോഡൌൺ സീൽ ചെയ്യുകയും ചെയ്തു. മായം ചേർത്ത തേയില വിൽപ്പന നടത്താൻ ശ്രമിച്ച ഇരു വ്യക്തികൾക്കെതിരെയും ക്രിമിനൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഡി സുജിത്ത് പെരേര അറിയിച്ചു. പരിശോധനയിൽ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണറോടൊപ്പം malappuram ഭക്ഷ്യസുരക്ഷാ Nodal officer P Abdul Rasheed, Tirur ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ, കോട്ടക്കൽ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ യു എം ദീപ്തി, മങ്കട ഭക്ഷ്യസുരക്ഷാ officer A P Akshati, senior clerk P N Praveen, office attendant S Suresh Babu എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.